ഏറ്റവും കൂടുതൽ കല്യാണം മുടക്കി എന്ന ചീത്തപ്പേര് പാവം ചൊവ്വയ്ക്കുള്ളതായിരുന്നു. കഷ്ടകാലത്തിന് കല്യാണം ശരിയായില്ലെങ്കിൽ, കല്യാണം മുടങ്ങിയാൽ ചൊവ്വാദോഷം എന്നും പറഞ്ഞ് പാവം ചൊവ്വയുടെ മണ്ടക്കെടല് പതിവായിരുന്നു. എന്നാൽ ഇപ്പോൾ അതിന് രണ്ട് അവകാശികൾ വേറെ വന്നിരിക്കുന്നു. അതിലൊന്ന് സാക്ഷാൽ ഇന്ത്യൻ പ്രധാനമന്ത്രി narendramodi ആണെങ്കിൽ മറ്റൊന്ന് നമ്മുടെ ഷിറ്റ് ഗോപി അണ്ണനാണ്. മൂപ്പരുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ ഗുരുവായൂരിലെത്തുന്ന മോദിയുടെ സുരക്ഷയൊരുക്കാനായി നേരത്തെ നിശ്ചയിച്ച 12 വിവാഹങ്ങൾ മാറ്റിവെക്കേണ്ടി വരും എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്നാൽ ഈ വാർത്തയിലെ കൗതുകം അതല്ല. ഇവിടെ കഥാനായകര് മോദിയും ഷിറ്റ് ഗോപിയുമാണല്ലോ. അതിനു പകരം പിണറായിയും ഗോവിന്ദ മാഷുമാണെന്ന് ചുമ്മാ ഒന്ന് സങ്കല്പിച്ചു നോക്കൂ. നമ്മുടെ നാട്ടിലെ മാപ്രകൾ ആ വാർത്തകൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുക എന്നതൊന്ന് ഓർത്തു നോക്കൂ. ഈ വിഷയത്തെ വളരെ കൗതുകത്തോടു കൂടി ഒരു ഫേസ്ബുക്ക് കുറിപ്പിലൂടെ അവതരിപ്പിക്കുന്നുണ്ട് പ്രമുഖ സാമൂഹിക നിരീക്ഷകനായിട്ടുള്ള ബഷീർ വള്ളിക്കുന്ന്. ആ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് പ്രധാനമന്ത്രി വരുന്നു. മുമ്പ് നിശ്ചയിച്ച മറ്റ് 12 കുടുംബങ്ങളുടെ വിവാഹ ചടങ്ങുകൾ മാറ്റിവെക്കേണ്ടി വരുന്നു. വിവാദമില്ല, അന്തിച്ചർച്ചയില്ല, ബ്രേക്കിംഗ് ന്യൂസ് ഇല്ല. ഒരു CPM നേതാവിന്റെ മകളുടെ വിവാഹത്തിന് മുഖ്യമന്ത്രി ഗുരുവായൂരിൽ വരുന്നു. 12 വിവാഹങ്ങൾ മാറ്റിവെക്കുന്നു എന്ന് സങ്കല്പിക്കുക. കേരളത്തിലെ മാധ്യമങ്ങൾ ഭൂമി കുലുക്കും. ആ 12 കുടുംബങ്ങളുടെ രോഷപ്രകടനങ്ങളും കണ്ണീരും ലൈവോട് ലൈവായി വരും. മുഹൂർത്ത സമയം മാറ്റേണ്ടി വന്നതിലുള്ള ദുരിതങ്ങൾ വൈകാരികമായി അവതരിപ്പിക്കും. ഏഷ്യാനെറ്റിൽ 14 ദിവസം തുടർച്ചയായി കരയോഗം നടക്കും. ജയശങ്കർ വക്കീലും ശ്രീശ്രീ പണിക്കർക്കും ഏഷ്യാനെറ്റ് സ്റ്റുഡിയോയിൽ തന്നെ പായയും കിടക്കയും വിരിക്കേണ്ടി വരും. വിനുവും അബ്ജോദും രോഷം കൊണ്ട് ചീറ്റപ്പുലികളാകും. 24-ൽ ഹാഷ്മിയുടെ തീ തുപ്പുന്ന കഥാപ്രസംഗം ഒരാഴ്ച നിർത്താതെ ഓടും. ഇതിപ്പോൾ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം, വരുന്നത് പ്രധാനമന്ത്രി. ഗ്ലോറിഫൈ ചെയ്ത വാർത്ത കൊടുക്കാനുള്ള ഉരുപ്പടികൾ ഒരുക്കുന്ന തിരക്കിലാണ് മാധ്യമങ്ങൾ. സംഘപരിവാരത്തിന്റെ എച്ചിൽ നക്കികളാണ് കേരളത്തിലെ മാധ്യമങ്ങളെന്ന് വീണ്ടും വീണ്ടും പറയുന്നത് അവരോടുള്ള വിരോധം കൊണ്ടല്ല, അവരുടെ കയ്യിലിരിപ്പ് കൊണ്ട് മാത്രമാണ്. ബഷീർ വള്ളിക്കുന്ന്. എന്നാൽ നമ്മുടെ നാട്ടിലെ മാപ്രകൾ ഇപ്പോൾ ആടിനെ പട്ടിയാക്കുകയും പട്ടിയെ പേപ്പട്ടിയാക്കി അതിനെ തല്ലിക്കൊല്ലാനുള്ള തിരക്കിലാണ്. മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമായ സാഹിത്യകാരൻ MT Vasudevan നായരുടെ ഒരു പ്രസംഗം, അതും ഏകദേശം 20 വർഷങ്ങൾക്ക് മുമ്പ്, ഒന്നുകൂടി കൃത്യമായി പറഞ്ഞാൽ പിണറായി മുഖ്യമന്ത്രിയാവുന്നതിനും 13 വർഷം മുമ്പ് പ്രസിദ്ധീകരിച്ച അദ്ദേഹത്തിൻ്റെ തന്നെ, അതായത് MTയുടെ തന്നെ തെരഞ്ഞെടുക്കപ്പെട്ട ലേഖനങ്ങൾ എന്ന പുസ്തകത്തിലെ വരികളെ ഉദ്ധരിച്ച് നടത്തിയ പ്രസംഗം മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയാണെന്ന് മാപ്രകൾ ഉറപ്പിക്കുകയും അത്തരത്തിൽ വാർത്തകൾ ബ്രേക്ക് ചെയ്യുകയും ചെയ്തു.
ലേഖനങ്ങളും എഡിറ്റോറിയലുകളും അന്തിച്ചർച്ചകളും നടത്തി ആഘോഷമാക്കുകയും ചെയ്തു വരികയാണ്. MT പോലും താൻ പിണറായിയെയോ സംസ്ഥാന ഭരണത്തെയോ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല എന്ന് വ്യക്തമാക്കിയിട്ടും മാപ്രകൾ അത് സമ്മതിക്കാനോ തിരുത്താനോ തയ്യാറാവുന്നില്ല. പറഞ്ഞ നിങ്ങൾ മിണ്ടണ്ട, അതാർക്കെതിരെയാണെന്ന് ഞങ്ങൾ തീരുമാനിച്ചോളാം എന്ന നിലപാടിലാണ് മാപ്രകൾ. അവർക്കിട്ട് ഒരു കിടിലൻ കൊട്ട് കൊടുക്കുന്നുണ്ട് മുൻ ജഡ്ജ് കൂടിയായ S Sudeep തൻ്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ. ഇത് വെറും കൊട്ട് മാത്രമാണോ അതോ തന്തക്ക് വിളിയാണോ എന്ന സംശയം ചിലർക്കുണ്ട്. അതെന്താണെന്ന് കുറിപ്പ് വായിച്ചിട്ട് നിങ്ങൾ തീരുമാനിച്ചു. പ്രമുഖ പത്രം ഫാദേഴ്സ് ഡേ ആഘോഷിച്ചു. പ്രശസ്ത സാഹിത്യകാരനായിരുന്നു മുഖ്യ പ്രഭാഷകൻ. അദ്ദേഹം ഇങ്ങനെ പ്രസംഗിച്ചു: വരും തലമുറക്ക് നല്ല മൂല്യങ്ങൾ കൈമാറാൻ കഴിയുന്ന പിതാക്കന്മാർ നാടിനു മുതൽക്കൂട്ടാണ്. പിറ്റേന്നു രാവിലെ ചായ കുടിക്കാൻ നേരം പത്രയുടമ സ്വന്തം പത്രം വായിച്ചു ഞെട്ടി. പത്രയുടമയെ വേദിയിലിരുത്തിക്കൊണ്ട് പ്രശസ്ത സാഹിത്യകാരൻ പത്രയുടമയുടെ തന്തമാർക്ക് വിളിച്ചു. നല്ല തന്തമാരില്ലാത്തതാണ് പത്രയുടമയുടെ കുഴപ്പമെന്ന് പ്രശസ്ത സാഹിത്യകാരൻ. എന്തു തോന്നുന്നു? തന്തക്ക് വിളിച്ചതാണോ? വേണ്ട, ഇപ്പൊ പറയണ്ട, തൽക്കാലം മനസ്സിൽ വെച്ചാൽ മതി. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.